മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് ചെറുകോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നാട് വളരെ അധാരത്തിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെക്സവന്റെ കൂട്ടായ്മ ഇത് എല്ലാ തലങ്ങളിലും എത്തിച്ച്, സാധാരണ നമ്മൾ സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് അല്ല എങ്കിൽ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഇതിനെല്ലാ വാർഡുകളിലും അല്ലെ എല്ലാ പ്രദേശങ്ങളിലും സംയുക്തമായി ഈ എം മെക്സവന്റെ നേതൃത്വത്തിൽ തന്നെ എല്ലായിടങ്ങളിലും സംയുക്തമായി ചേരുകയും അവിടങ്ങളിൽ നിന്ന് ഇതിനെ അടിത്തട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യാതെ ഇത് നമ്മളിവിടെ പ്രതിജ്ഞ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ആളുകൾ പങ്കെടുത്തുകൊണ്ടോ കാര്യമല്ല. കാരണം ഏറ്റവും അധികം ഇതിന്റെ അപകടം എന്ന് പറയുന്നത് സ്കൂൾ തലത്തിലാണ് വരുന്നത്. ഏഴാം ക്ലാസ് മുതൽ നമ്മൾ ഹൈസ്കൂൾ തലത്തിൽ വരുമ്പോഴൊക്കെ കുട്ടികളെ നമ്മൾ കാണുമ്പോൾ ഒരു പ്രയാസം കാണില്ല. അപ്പൊ നമുക്ക് പറയേണ്ടത്, നമ്മൾ രക്ഷിതാക്കൾ വിളിച്ച് ഇതേപോലെ സ്കൂൾ തലത്തിലായാലും മറ്റു തലങ്ങളിലായാലും പള്ളികളിലും അമ്പലങ്ങളിലെല്ലാം രക്ഷിതാക്കളെ വിളിച്ച് അവർക്ക് ആദ്യം ഒരു ക്ലാസ് എടുത്ത് കൊടുത്ത്, കാരണം കുട്ടികൾ വരുമ്പോൾ നമുക്കത് അറിയാൻ കഴിയുന്നില്ല. അപ്പൊ അവരുടെ മാനസിക സ്ഥിതി അല്ലെങ്കിൽ അവർ വരുമ്പോൾ അവരുടെ സ്വഭാവങ്ങളൊക്കെ മാറ്റം വരുത്തുന്നുണ്ടോ എന്ന് നോക്കിയും കൊണ്ട് അവർ നേരത്തെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നിർത്താൻ സാധിക്കും.
ലഹരി വ്യാപനത്തിനെതിരെ സമൂഹത്തിൽ ശക്തമായ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചെറുകോട് ഷിബിലി ഫാമിലി ഹെൽത്ത് കെയർ ഡോക്ടർ ഷിബിലി ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. Mec seven Cherukode unit coordinator P Kuttiyamu അധ്യക്ഷത വഹിച്ചു. Wandoor area coordinator C T P Unnimoideen, Izzuddeen, M Sivaprasad, P Shajahan, E K Majeed, V M Gafoor, Sulfikar എന്നിവർ സംസാരിച്ചു. EAST live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison gold souk, A M market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian bakes and restaurant, town square, Wandoor.